മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, തനിച്ചാവുമെന്ന ഭയത്താൽ സ്നേഹം യാചിച്ചു വാങ്ങാതിരിക്കുക. സ്നേഹിക്കാനും പരിഗണിക്കാനും നിങ്ങൾക്ക് നിങ്ങളോളം പോന്നൊരു കൂട്ട് അസാധ്യമാണ്. മറ്റുള്ളവരുടെ കളിയാക്കലുകൾ നിങ്ങളുടെ കഴിവുകളുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഒരാളെ നിങ്ങൾ ഭ്രാന്തമായി സ്നേഹിക്കുമ്പോൾ അയാളുടെ തെറ്റുകൾ പോലും ശരിയായി തോന്നും. മടുത്തു തുടങ്ങിയ ബന്ധങ്ങൾക്കിടയിലേക്ക് വന്നു ചേരുന്ന അതിഥികളാണ് അവഗണനയും മൗനവും. സ്നേഹത്തിന്റെ ഒരു മറുവശം എന്തെന്നാൽ, ആർക്ക് അത് അമിതമായി നൽകുന്നുവോ അവരാൽ തന്നെ നിങ്ങൾ അവഗണിക്കപ്പെടും. കൂടെയുള്ളവരുടെ പരിശ്രമങ്ങളെ ചോദ്യം ചെയ്യാതെ തന്നെ തിരിച്ചറിയുകയും ആവശ്യമറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്നത് എല്ലാ കാലവും നിലനിൽക്കുന്ന ബന്ധങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് എടുക്കുന്ന വൈകാരികമായ തീരുമാനങ്ങൾ പിന്നീട് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ വരുത്തിവെച്ചേക്കാം. അതുകൊണ്ട് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ആലോചിച്ച് എടുക്കുക. താൽക്കാലിക വികാരങ്ങളിൽ ഒരിക്കലും സ്ഥിരമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഭക്തരെ, ജീവിതത്തിൽ ഉള്ളത് മാത്രം നോക്കുകയാണെങ്കിൽ എല്ലായ്പ്പോഴും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇല്ലാത്തത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും തികയുകയുമില്ല. കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവരിലും മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് നിങ്ങളെ ചേർത്തു നിർത്തിയവർ നാളെ നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. മനസ്സിലെ മുൻഗണന മാറുമ്പോൾ സ്ഥാനത്തിലും മാറ്റം വരാം. ഭക്തരെ, ജീവിതം എന്നാൽ എപ്പോഴും കയറ്റിറക്കങ്ങളും ഉള്ളതാണ്. അതിനാൽ താഴെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? വരാൻ പോകുന്നത് ഉയർച്ച തന്നെയാണ്. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. എല്ലാ ഭക്തരും ലക്ഷ്യത്തിനായി പ്രയത്നിക്കുക. എല്ലാവരും സന്തോഷമായിരിക്കുക. ഓം നമഃ ശിവായ.